ഇത് മഞ്ഞപ്ര MASS Motors ആയിരുന്നു. നമ്മുടെ Hero Passion Pro വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് കംപ്ലയിൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊല്യൂഷൻ ടെസ്റ്റിനും അതുപോലെ ഫ്രണ്ട് വീല് ജാം, ബ്രേക്ക് ജാമായിട്ടും എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അതുപോലെ വണ്ടി ഉരുട്ടുമ്പോൾ ഒരു വീല് ജാം, ബ്രേക്ക് ടൈറ്റ് ഒരു കംപ്ലയിൻറ്റ് പറയുന്നത്. അതിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചത് ഫ്രണ്ട് വീലിൻ്റെ ഈ ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ഉണ്ട്. ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആയിട്ടാണ് ആ വീല് ബെയറിങ് ഭയങ്കര ഷേക്കായിട്ട് വണ്ടി ഉരുട്ടുമ്പോൾ അതിൻ്റെ ഒരു സൈഡിലേക്കാക്കി ഉരുട്ടുമ്പോൾ അതിൻ്റെ ഒരു ടൈറ്റ് കാണിച്ചിരുന്നത് ഈ ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആയിരുന്നു. നമുക്ക് ആ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് മാറ്റണം. പിന്നെ അതുപോലെ പൊല്യൂഷൻ ടെസ്റ്റും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 3 കംപ്ലയിൻറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ജനറൽ സർവീസോ വേറെ കംപ്ലയിൻറ്റോ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി കേട്ടിട്ടുണ്ട്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വരുന്ന ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. അതിന് വീൽ ബെയറിങ്, എഞ്ചിൻ ഓയിൽ, അതുപോലെ പൊല്യൂഷൻ ടെസ്റ്റ്, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.